Good morning, ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനെ ഉറക്കത്തുനിന്ന് എഴുന്നേറ്റിട്ടില്ല കേട്ടോ. മേലെ എന്തൊക്കെയൊക്കെയോ ഭയങ്കര ശബ്ദം ടപ്പ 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 ടപ്പേന്ന്. ആദ്യം എനിക്ക് പിടികിട്ടിയില്ല എന്താണ്, പിന്നെ എനിക്ക് മനസ്സിലായി എന്താണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഈ സുന്ദരി ആരാന്നറിയോ? ഞാനാ, ഞാൻ ഞാൻ എന്റെ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഇത്. കാണിച്ചു തരാം. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടത്? ഉണ്ട കൊടുത്തിട്ട് അഭ്യാസം കാണിക്കുന്ന ഒരാളെ നിങ്ങൾ കാണുന്നുണ്ടോ? എന്റെ ഈ മ്യൂസിക് സിസ്റ്റം ഒരു ഏഴ് വർഷം മുമ്പ് എന്റെ ബർത്ത്ഡേക്ക് വാങ്ങി തന്നെ. അന്നായിട്ടാണ് ഇതിന് അറുപത്താറായിരം. പാട്ടൊന്നും വെച്ചിട്ടില്ല, ഇനിയിപ്പോൾ വെക്കണം. പാട്ടൊന്നും കേൾക്കാനുള്ള മൂഡിലായിരുന്നില്ല കുറച്ച് കാലമായിട്ട്. ഇതാണ് എന്റെ വീടിന്റെ അപ്സ്റ്റെയർ കേട്ടോ, രണ്ട് ബെഡ്റൂമൊക്കെ ആയിട്ട്. ഇതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇവിടെയൊക്കെ കണ്ട പൊടി പിടിച്ച് കിടക്കുന്ന ആരുമില്ല എന്നിട്ട്. അയ്യാ ചിരി നോക്ക്, ചിരിക്കുന്നു, കള്ള ചിരിക്കുന്നുണ്ടോ? പാവല്ലേ, വല്ലപ്പോഴും ഉള്ളൂ, പാവല്ലേ, വല്ലപ്പോഴും ഉള്ളൂ, ചെയ്തോട്ടെ. ഒരു കിളിക്കൂട് കാണിച്ചിട്ടാ മേലെ കിളിക്കൂട്. അന്നേരം ഇന്നലെ ഞാനിത് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെയ്യുന്നതിന് മുമ്പ് തിരക്കിട്ട് മേലെ കയറി ചെയ്തതാ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ വേറെ കുറച്ച് വിശേഷങ്ങളും കൂടി ഉണ്ട്. ഇന്ന് ഞാൻ നല്ലോണം കുറച്ച് ഡീപ്പ് കുക്കൊക്കെ ചെയ്യുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇന്നതേ സമയം എട്ടര ആയപ്പോഴേക്കും മീൻകാരൻ വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ മീൻ വരെ ഒമ്പതരക്കൊക്കെയാണ്. പക്ഷേ ഇങ്ങനെ നേരത്തെ വരുന്നത് ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണാറുണ്ട്. കാരണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. ഞാൻ ഒരു എട്ടെട്ട് അല്ല സോറി പതിനൊന്നരയൊക്കെ ആകുമ്പം ഞാൻ, ചേച്ചി നമ്മുടെ മീൻകാരനാണോ അത്? വേറെയാണോ? അപ്പം ഞാൻ ചോറാണ് കഴിക്കാറ്. നോക്കട്ടെ, പുല്ലൊക്കെ വളർന്ന് വേറെ മീൻകാരനാന്ന് പറയുന്നു, നോക്കട്ടെ. ആ പണ്ട് ഞാൻ മത്തി വാങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു, ഓ നിനക്കിതൊക്കെ പറ്റുമോ, നിനക്കിതൊക്കെ വാങ്ങിയാൽ മതിയല്ലോ. ഇപ്പം മത്തി വി ഐ പിയാ. കണ്ടോ, കാലം മാറ്റിയ മാറ്റലേ.
എന്റെ പൊന്നോ, നാളത്തെ വ്ളോഗില് മോനെ നീ പെട്ട്. എത്ര കിലോനാ?
എനിക്ക് മത്തി മതി. മത്തിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് വില അറിയേണ്ടവർ കേട്ടോ. അതെ, രാവിലെ പെട്ടെന്ന് മമ്മി മമ്മി എന്നൊരു വിളി നോക്കുമ്പോൾ ചക്കര വന്ന് ജോൺസേട്ടായി കുളിക്കുക, ജോൺസേട്ടായി അറിഞ്ഞിട്ടില്ല കേട്ടോ, ജോൺസേട്ടായി സർപ്രൈസ് ആക്കണം, സർപ്രൈസ് ആക്കണം. ജോൺസേട്ടായി ഷോക്കാം, കുളിക്കുക കുളിക്കുക. ജോൺസേട്ടായിന്ന് സർപ്രൈസും കൊണ്ട് ആക്ച്വലി ബോധം കിട്ടും. ജോൺസേട്ടായി ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ചക്കരയെന്ന് വരുന്നു, ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
ഞാനിതേ മത്തിയും രണ്ടയിലയും വാങ്ങിയിട്ടുണ്ട്. കടച്ചക്ക ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടച്ചക്ക ആവിയിൽ വേവിച്ച് വെച്ചു. ആവിയിൽ വേവിച്ചിട്ടേ കടച്ചക്ക ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അലിഞ്ഞു പോകും. പരിപ്പ് മുളകിട്ടത്, ചോറ്, എനിക്ക് വയ്യ. സർപ്രൈസ് സർപ്രൈസ്. കടച്ചക്ക ബജിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്.
സർപ്രൈസ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇതൊക്കെ ചക്കര കൊണ്ടുവന്ന കേട്ടോ ഓരോരോ സാധനങ്ങൾ.
ഇല്ല, മോള് വന്ന അമ്മ പോകൂല.
അയ്യോ, ചക്കര ഒറ്റയ്ക്ക് വന്ന സർപ്രൈസിൽ ഇതാ അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
ബാംഗ്ലൂരല്ലേ?
അതൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്തിട്ട് കാണണേ.
ഓ, പ്രതീക്ഷിക്കാതല്ലേ.
അമ്മ ഇവിടെ കരച്ചിലും നിലവിളിയായിരുന്നു. ത്രേസ്യ ചേച്ചിക്ക് ഷോക്ക്, എല്ലാവർക്കും ഷോക്ക്. അമ്മയ്ക്ക് ഇതാ ചക്കുവിൻ്റെ വക ഒരു സർപ്രൈസ് ഗിഫ്റ്റ്.
Thank you Angel, അടിപൊളി. ബ്ലാക്ക് എനിക്ക് ഇഷ്ടമുള്ള കളർ.
ബാഗൊക്കെ വന്നു.
എനിക്ക് വയ്യ. ജോൺ ചേട്ടായി കരച്ചിലായിരുന്നു, അമ്മ കരച്ചിൽ. ഞാൻ ഷോക്കായിപ്പോ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല.
നീ കണ്ടേ അങ്ങനെ തന്നെയാണല്ലോ, ഒരു പിരി കുറവാ എവിടെയോ.
എനിക്കാണ് എയർപോർട്ടിൽ കൂട്ടാൻ പോകുന്നത് മിസ്സായി പോയല്ലോ എന്ന് ഓർത്തില്ല സാർ.
അമ്മ പെരിച്ചാഴി ഓടുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഓടുക, നിക്കുന്നില്ല.
അല്ല, ഇവിടെ മറ്റേ ഞാൻ കുളിച്ചോണ്ടിരിക്കുക. അപ്പം ഞാൻ ഷേവ് ചെയ്തിട്ട് കടപ്പ് അങ്ങനെ ഷേവ് ചെയ്തപ്പം കുളിച്ച് അപ്പം എന്നെ വന്ന് പറഞ്ഞു കൂടി. അപ്പം അപ്പം വന്ന് ആ വന്നു.
ചക്കര വന്ന് നോക്കി അപ്പൊ പുളി മതിയൊക്കെ വേഗം വന്നില്ലേ?
അപ്പം എനിക്ക്
എനിക്കാണെ എന്റെ നെഞ്ചടിക്കാ. പപ്പ വിചാരിക്കും എന്നെ വല്ല മുതലയും പിടിച്ച്, അല്ല ഞാൻ വെള്ളത്തിൽ ചാടി പോയി ഒഴുകി പോയി.
ആ ഇന്നലെ തൊട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാൻ മെസ്സേജ് അയച്ചു രാവിലെ ചക്കരമുത്തേ വിളിക്കണേന്ന് പറഞ്ഞിട്ട്.
അത് ബാംഗ്ലൂർ ഇറങ്ങുമ്പോഴത്തേക്ക് സിം ഇല്ലാത്തതുകൊണ്ട്
ദേ എനിക്ക് ബാഗ് കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്കും ബാഗ് കൊണ്ടുവന്നു.
അമ്മയ്ക്ക് ഇതാ അതിനേക്കാളും അടിപൊളി ബാഗ്, അതേ ബ്രാൻഡ് തന്നെയാണല്ലോ.
ബാംഗ്ലൂർ ബൈക്ക് പറ്റില്ല. ബാംഗ്ലൂർ എയർപോർട്ടിൽ അപ്പം തന്നെ ഇറങ്ങി പോകുന്നുണ്ടാവും അല്ലേ?
അടിപൊളി ബാഗ്, അടിപൊളി ബാഗ്, അടിപൊളി ബാഗ്.
എയർപോർട്ടിൽ നിന്ന് വേഗം ക്യാബ് വിളിച്ച് ബസ്
എന്ത് വേണേ ചക എൻ്റെ ഏഞ്ചൽ
അമ്മ ഇതുപോലത്തെ കുറച്ചും കൂടെ
വേഗം
കൊണ്ടുവന്നു, അടിപൊളി.
മക്കളുണ്ടാവണായിരുന്നല്ലേ.
വേഗം ആ നെറ്റിന് ക്യാബ് വിളിച്ചെങ്ങാണ്.
കൊച്ചുമക്കളെ കൊണ്ട് തരാനായില്ലേ, എനിക്ക് സന്തോഷമായി.
ചോക്ലേറ്റ്.
ഇനി എൻ്റെ അമ്മേനെ പിടിച്ചാ കിട്ടൂല കേട്ടോ. ദേ മത്തി വറുത്തത് രണ്ടയില.
അതല്ലടി
ഞാൻ എന്തോ ഇന്ന് രണ്ടയിലയും കൂടെ വെറുതെ വാങ്ങി. പക്ഷെ ചക്കരയ്ക്ക് മത്തി ഇഷ്ടം. മത്തീൻ്റെ എണറുണ്ട്, ബജിയുണ്ട്. ചക്കരയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ബജി. അപ്പം ഞാൻ ഓർത്ത് അവളുടെ ഫ്രണ്ട്സിന് അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം തന്നെ അവളുടെ ഫ്രണ്ട്സിനും ഉണ്ടാക്കി കൊടുക്കാന്ന് ഓർത്ത് ഞാൻ ബജി ഉണ്ടാക്കി.
കടച്ചക്ക ബജിയത്.
അതും കടച്ചക്ക ബജി അവൾക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ അതേ പരിപ്പ് കറി വെച്ചിട്ടുണ്ട്. അമ്മ ഇവിടെ നിലത്തൊന്നും അല്ല കേട്ടോ, അമ്മ വന്നപ്പോൾ തൊട്ട് ആകാശത്താണ്. എന്നെക്കാളും ജോൺ ചേട്ടനെക്കാളും ഇവിടെ ത്രില്ലടിച്ചിരിക്കുന്നത് സന്തോഷിച്ചിരിക്കുന്നത് അമ്മയാണ് കണ്ടോ.
പിന്നെ എൻ്റെ അമ്മേൻ്റെ ഒന്നാമത്തെ കൊച്ചുമോള്.
ഈ കടച്ചക്ക ബജി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞെടുത്ത്
കടച്ചക്ക വഴി കടച്ചക്ക തൊലി ചെത്തിയിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്യണം.
ആവിയിൽ വേവിക്കാം, ഉപ്പ്
ഒന്നുകിൽ ആവി വെക്കണം ഉപ്പ് കൊണ്ട്, അല്ലെങ്കിൽ തിളപ്പിച്ച ഉപ്പ് ഉപ്പ് വെള്ളത്തിൽ ഒന്ന് ഇട്ടിട്ടൊന്ന് വാരിയെടുക്കണം, ഉടഞ്ഞു പോകരുത്. എന്നിട്ട് ബജിയുടെ മാവ് കടലപ്പൊടി, കുറച്ച് അരിപ്പൊടി, കായം നല്ലപോലെ വേണം, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്യുക. അത് നേരത്തെ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പക്കാരം ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഫ്ലഫി ആകാൻ വേണ്ടി കുറച്ച് അപ്പക്കാരം ചേർത്ത് ആ നല്ലൊരു മുളക് ചമ്മന്തി ഉണ്ട്, നല്ല എന്താ പറയുക കൊറിയാണ്ടർ ലീവ്സ് ഒക്കെ ഇട്ടിട്ട്.
അപ്പക്കാരം. പിന്നെ ഇതിനൊരു ചമ്മന്തി ഉണ്ട്, അത് കൂട്ടി തിന്നണം. പക്ഷെ ഇന്നിപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനൊന്നും നമ്മളത്ര വലിയ മൂഡ്. ഏ ആശാൻ, അതെൻ്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തത് അവിടെ വെച്ചേരെ.
അത് സ്പെഷ്യലായിട്ട് എനിക്ക് കൊണ്ടത് ആർക്കും കൊടുക്കാതെ.
ജോൺസന്റെ ഷർട്ടൊന്നും ഇട്ടിട്ടില്ലായിരുന്നു അമ്മ. ആക്ച്വലി ഇന്ന് വല്ലാത്തൊരു സർപ്രൈസ് തന്നെ ആയിപ്പോയിട്ടോ. ഏ മീൻ വറക്കുന്നു. ചക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് മത്തി വറുത്തത്, എന്നെപ്പോലെ തന്നെ. പക്ഷെ അവൾക്ക് ഞാനും അവളും കഴിക്കുന്നതിലൊരു വ്യത്യാസം എന്താ വെച്ചാൽ അവൾക്ക് നല്ലോണം മൊരിയണം, എനിക്ക് അത്രയ്ക്കങ്ങ് മൊരിയണ്ട.
ഇത് കണ്ടോ, ഞാനും എൻ്റെ ത്രേസി ചേച്ചിയും കൂടെ ബജിയൊക്കെ കഴിക്കുക. ദേ അമ്മയും ചക്കും അവിടെ ഉണ്ട്. അമ്മ ഇരിക്കുന്നുണ്ടോ? ഞങ്ങൾ മീൻ വറുത്തതും കൂട്ടി ചോറ് നമ്മൾ പരിപ്പ് കറി ഉണ്ട് ഞങ്ങൾക്ക്.
മത്തി വറുത്തത് എടുത്ത് പറ.
മരുന്ന് കഴിക്കണ്ട.
ആ മത്തി വറുത്തത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ പൈസക്കാരി ഇവിടെ കള്ളം കയറിക്കോട്ടെ അല്ലേ.
നോക്കട്ടെ, മത്തി വാങ്ങിയ ഒന്ന് ഒരു കിലോ മത്തി.
അപ്പം ഞാനും അമ്മയും കൂടെ ഇങ്ങോട്ടായി കത്തിയും ചാക്കൊക്കെ എടുത്ത് പോകുന്നതെന്നറിയോ, താള് പറിക്കാൻ, താളപ്പുണ്ടാക്കാൻ വേണ്ടി, പത്രോടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് താള് പറിക്കാൻ പോവാ. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ചാണകമാണോ ആനപ്പിണ്ടാണോ എന്നൊക്കെ ചോദിച്ചു കുറേ പേര് മെസ്സേജ് അയച്ചു. ഞാൻ എന്ത് പറയാനാണ്, ദുബായിലും ഓസ്ട്രേലിയയിലും വരെ ഇത് ടിന്നിലാക്കിയിട്ടും ഫ്രോസണിലും എല്ലാം ഈ താളപ്പം കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ്, ഞാൻ അതിൻ്റെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ, പത്രോട അല്ലെങ്കിൽ ചേമ്പിലിയപ്പം, ഒന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, കാണാൻ പറ്റും. അപ്പോൾ പോയി താള് പറിക്കട്ടെ ചേച്ചിയാ, പോയി താള് പറിച്ചിട്ട് വരാം. ആ വേണം, ഞാൻ വരാം. ആ ആ വരുമ്പോ എടുത്ത് എൻ്റെ മോള് വന്നിട്ടുണ്ട് സർപ്രൈസ് ആയിട്ട്. ആ ഉണ്ടാവും. ആ ആ പുറത്തിറങ്ങിയാൽ ഇങ്ങനെ ഇഷ്ടം പോലെ പരിചയക്കാർ, അയൽവക്കക്കാർ. അമ്മ വരുന്നോക്ക് കത്തിയും പിടിച്ചിട്ട്. ഇത് കണ്ടോ, ഇവിടെ ഗവൺമെൻറ് എൽ പി സ്കൂളാണെങ്കിൽ നല്ല രസമാണ്. ഇവിടുത്തെ ഭക്ഷണമാണെങ്കിലുണ്ടല്ലോ സൂപ്പർ സൂപ്പർ ഭക്ഷണം. അടിപൊളി സാമ്പാർ, ഉപ്പേരി, ഒന്നും പറയണ്ട. ഇടയ്ക്ക് മുട്ടക്കറി, ഇടയ്ക്ക് ടീച്ചേഴ്സ് പിള്ളേർക്ക് ചിക്കൻ കറിയൊക്കെ വെച്ച് കൊടുക്കും അവരുടെ ബഡ്ജറ്റിൽ നിന്ന് എടുത്തിട്ട്. ഇവിടെ കുറച്ച് ചെളിയായിട്ടുണ്ട്. കിളികളുടെ കിളി എന്നെ ചീത്ത വിളിക്കുകയാണമ്മ. ഈ വഴി ഇതിലേ വന്ന് ഇവിടുന്നാണ് ഞാൻ താള് പറിക്കുക. താളൊക്കെ കുറഞ്ഞു, ആദ്യം കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ തന്നെ പറിക്കണം, അമ്മേൻ്റെ ഡ്രസ്സ് നല്ലതായതുകൊണ്ട്.
വീട്ടിലെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ ഞാൻ
ഇതേ നമ്മൾ താള് പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാളെയാണ് ഞങ്ങൾക്ക് താളപ്പം. അല്ല ഇന്നുണ്ടാക്കില്ലമ്മ,
ഇന്നുണ്ടാക്കും, ഒക്കെ സെറ്റാ.
ഇന്നുണ്ടാക്കിയാലേ ശരിയാവും. കാരണം നാളെ ഞങ്ങൾ എറണാകുളത്താണ് നമുക്ക് നാളെ പരിപാടി. തള്ളിരല നോക്കി എടുത്താൽ നല്ലത്. ചേച്ചിയാ ആ ഇതും കൊണ്ട് ഞങ്ങളൊരു സാധനം ഉണ്ടാക്കാം. തലയിൽ കെട്ടിയിട്ട് എനിക്ക് മനസ്സിലായില്ല ആരാണ് ഇത്. ചേമ്പിലിയപ്പം ഉണ്ടാക്കി. ഇതുണ്ടോ, ചെറുപ്പത്തിലുണ്ടല്ലോ നമ്മള് അരി ആട്ടുന്നതിനും താളല പറിക്കുന്നതിനും അനുസരിച്ചാണ് കേട്ടോ ഇത് വീതം വെക്കാന്ന് വെറുതെ നമ്മൾ പറയും. ഏറ്റവും കൂടുതൽ താളല പറിക്കുന്നവർക്ക് ഏറ്റവും വലിയ കഷ്ണം അല്ലെ ഏറ്റവും കൂടുതൽ അരി. അന്നപ്പം നമുക്ക് മിക്സിയും ഗ്രൈൻഡറും ഒന്നുമില്ല. നമ്മൾ ആനിയാ ആ അവളെ കൊണ്ട് ഞങ്ങൾ ആട്ടിക്ക് എന്തേലൊക്കെ പറഞ്ഞു.
ആ അരിയാട്ടുന്ന ആനിയാ സ്ഥിരം.
വെറും പൊട്ടത്തി കേട്ടോ.
അയ്യോ പാവം,
ആ അവളെ കൊണ്ട് ഞങ്ങൾ എന്തെല്ലാം കള്ള
സ്നേഹം കൊണ്ട് അവളെ എന്തും ചെയ്താണ്.
അവള് സ്നേഹത്തിന്റെ മേലെ അടിമപ്പെട്ട് ജീവിക്കുന്ന ആളാണ് ആനി. നമുക്ക് അത്യാവശ്യത്തിനുള്ള ഇലയൊക്കെ ഇതുപോലത്തെ തള്ളിരല നോക്കിയിട്ട് വേണം പറിക്കാൻ വേണ്ടിയിട്ട്. ഇനി ആരും ചോദിക്കരുത് എന്താ ചേമ്പിരിയപ്പം കേട്ടോ.
എനിക്കിപ്പോൾ അതല്ല സങ്കടം, മേ ചക്കരേൻ്റെ ഫ്രണ്ട്സ് വരുന്നെന്ന് വിളിച്ചു പറഞ്ഞ കാരണം കട്ട്ലറ്റ്, സമോസ, എന്തൊക്കെയാണോ മൂ നാല് ഐറ്റം പത്തെണ്ണം വെച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഞാൻ അങ്ങനെ കൊണ്ടുപോകും.
അപ്പോൾ എനിക്ക് കുശാല കുറച്ച് ദിവസത്തേക്ക്.
മഴക്കാലത്തി ആയിരുന്നു.
അമ്മ ഇതേ പോവുകയാണ്, അമ്മ ഇതുമായിട്ട് പോവുകയാണ്. എന്ത്
ഇതാണ്
ഇത് അങ്ങനെ
ജോജിയുടെ രണ്ട് മിഠായും പിന്നെ അതുപോലെ എന്താണ് താള് താളുമായിട്ട് പോവുകയാണ്.
എനിക്ക് എനിക്ക് ബാഗ് കൊണ്ടുവന്നു എൻ്റെ കൊച്ചുമോള്.
അപ്പോൾ എനിക്ക് കുറച്ച് ക്ലീനിങ് ഉണ്ട്, ഞാൻ ക്ലീനിങ്ങിലേക്ക് കിടക്കാൻ പോകുകയാണ്. വയ്യ, മടുത്തു.
ഒരു നാലര
ഈ ബാഗ് എടുക്കും.
കടയിൽ പോകാതിരിക്കുന്ന ഇരുത്തം കണ്ടോ? കടയിൽ പോകാതിരിക്കുന്ന ഇരുത്തം കണ്ടോ?
നാളെ ഈ ബാഗ് എടുക്കും പോകുമ്പോൾ.
കണ്ടോ?
നാലര ആകുമ്പം പോയാൽ ആറര ആകുമ്പോൾ അവിടെ എത്തും.
അല്ല ജോൺസേട്ടാ, ജോൺസേട്ടാ കടയിൽ പോകുന്നുണ്ടോ? മോള് വന്ന് നിർത്തുന്ന കടയിൽ പോകുന്നില്ല.
എട്ടര ഓ ഇഷ്ടംപോലെ സമയമുണ്ട്. ഒരു മണിക്കൂർ ലേറ്റ് ആയാലും സമയമുണ്ടല്ലോ അല്ലേ?
നാളെയാണ് എനിക്ക് എറണാകുളത്ത് ബിസിനസ് മീറ്റിംഗ്, മറ്റന്നാൾ. നാളെ പോകണം. രണ്ട് ദിവസം ഇവിടെ ചാകരയായിരിക്കും.
ഓട്ടോ പറഞ്ഞോ?
ഏഹ് ജോൺസേട്ടാ ഓട്ടോ പടാൻ നമുക്ക്.
ഓട്ടോ.
ഓട്ടോ ഉണ്ടോ?
അപ്പം ഞാൻ വീട്ടിൽ അത്യാവശ്യം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിയതാ. എവിടേക്ക് അറിയോ? രാവിലെ ഞാൻ പറഞ്ഞില്ലായിരുന്നു മോളുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, കുറച്ച് സ്നാക്സ് ഒക്കെ റെഡിയാക്കണമെന്ന്. എനിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ താത്താനെ ഏൽപ്പിച്ചു. മോളാണെങ്കിൽ മോളുടെ ഫ്രണ്ട്സ് വരുന്നാണ് പറഞ്ഞത്, പക്ഷെ മോള് തന്നെ ഇങ്ങ് വന്നു. പക്ഷെ സ്നാക്സ് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ വാങ്ങി നമ്മൾ തിന്നും അല്ലേ ജോക്കുട്ടാ? അപ്പം നമ്മൾ സ്നാക്സ് കളക്ട് ചെയ്യാൻ വേണ്ടി പോകണം.
നീ എന്താക്കിയെന്ന് പറഞ്ഞാ
ഞാൻ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞാൽ മതി. അതെ ശരി, ഞാൻ ഉണ്ടാക്കിയതാണ്, വാങ്ങിയതല്ല. ഓക്കെ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നൊരു കിട്ടുമോ എവിടെയെങ്കിലും കിട്ടുമോ നിങ്ങൾക്ക്? നമ്മുടെ താത്ത ഇവിടെ എത്തുമ്പോഴേ ഇങ്ങനെ വേണം, നല്ല വേണം. താത്തൻ്റെ അടുത്ത് പോയിട്ട് സ്നാക്സ് വാങ്ങിയിട്ട് വരാം കേട്ടോ. അനുസരിച്ച് ഗൂഗിൾ പേ ചെയ്യോ?
ആണോ? പൈസ കൊടുത്താൽ മതി.
എനിക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ, ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഒരു ഷെഡൊക്കെ കെട്ടി പലഹാരം ഉണ്ടാക്കാൻ, കുഴയ്ക്കാൻ, പരത്താൻ കുറേ ആളുകളൊക്കെ വേണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സഹായത്തിന് കുറേ ആളുകൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കണം, തിന്നുകൊണ്ടിരിക്കണം. പക്ഷെ നട ഞാനത് ശ്രമിച്ചു, പക്ഷെ പരാജയപ്പെട്ടു. കൊറോണ നമ്മളെ ചതിച്ചു. ഇത് കണ്ടോ ഇവിടെ, ഇതെന്താ ഇതിൻ്റെ പേര്? അട, കോഴിയട.
കോഴിയട.
എരിവല്ലേ ഇതിനകത്ത് ഉണ്ടാവുക? എരിവ്. ഇനി വേറെ എന്താ നോക്കട്ടെ. എവിടെ മടക്കവിടെ? ആ മടക്കായിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞു മടക്കെന്ന് കുറച്ച് വലുതായിരുന്നല്ലോ, വലിപ്പം കൂടിയോ? ആ കുഞ്ഞു മടക്കിന്റെ വലിപ്പം കൂടി. ആ ഇതൊക്കെ കണ്ടാ എനിക്കല്ലേ വേഗം മനസ്സിലാവുക.
അടന്റെ മസാല.
മസാല, ഇത് ഇനിയും അടേൻ്റെ മസാല. ദേ അപ്പം നമ്മൾ സ്നാക്സ് ഒക്കെ വാങ്ങി പോവുകയാണ് കേട്ടോ. ദേ അങ്ങനെ നമ്മൾ അമ്മയുടെ വീട്ടിലെത്തി. അമ്മ ഇവിടെ കുറച്ച് പുതിന ചപ്പ് നട്ടിരുന്നേ. അമ്മ ഞാൻ എപ്പോഴും കൊണ്ടുപോയി ചായ തിളപ്പിച്ച് കുടിക്കല പണി. സരാ സാരാ സാരാ. ജോജു ഇല്ല, മേരി ഇല്ല ഇവിടെ. അവർ രണ്ടുപേരും ക്ലാസ്സിൽ പോയി.
ഓക്കെ.
ഏ ഉറങ്ങൊന്നുമില്ല. ഞാൻ വന്നാ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അമ്മ അങ്ങോട്ട് ഉറങ്ങുമോ? നെഹി സരോ,
കൂട്ടിയിട്ടില്ല.
ഞാൻ പറഞ്ഞില്ല സരോ ഉറങ്ങൂല. അമ്മ താളപ്പം തിന്നില്ല, എന്നെ കൂട്ടാതെ അമ്മേൻ്റെ കവിളിലുണ്ട് കണ്ടോ, തിന്ന് മാവ് മാവ് മുഖത്ത് മുഴുവൻ.
പോടിയാടുന്നു. അതെന്താ?
ആ സ്നാക്സ്
നൈസ്.
മാവൊന്നുമില്ല, ആ മാവ് തെറിച്ചതാ.
കാണിച്ചരാ അമ്മേൻ്റെ അടുക്കളയിൽ.
അല്ല മോനെ, ഇതാ ഇത് തരാൻ മറന്നു പോയില്ലേ?
പേഴ്സല്ലേ അമ്മയ്ക്ക് കുറേ തുണി മടക്കാണ്ടല്ലോ.
ഇത് അലക്കിയതാടി, മടക്കി വെക്കാനാ.
അമ്മ വന്നു കഴിഞ്ഞാൽ, ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടി വന്ന് നോക്ക് ഇവിടേക്ക് അറിയാം. അയ്യോ, രണ്ട് ഇഡ്ഡലി ചെമ്പ് അമ്മയ്ക്കോ?
ഇത് വേഗം ആവാൻ വേണ്ടി എടുത്ത്. ആ, ഒന്ന് ചെറിയ ദ്വാരമുണ്ട് സൈഡിൽ, അപ്പം ഞാൻ വേറെ വാങ്ങിയതാ.
അതിന് രണ്ട് ഇഡ്ഡലി ചെമ്പ്.
ഞാൻ യൂസ് ചെയ്യും.
ഭഗവാനേ, അതായിട്ടില്ല, അടുപ്പത്താ. പിന്നെ അമ്മേ,
തുറക്കരുത്.
ഇതാണ് അമ്മ തിന്നെ. ആ കള്ളി കള്ളി. പിന്നെ ഇവിടെ അമ്മേൻ്റെ അടുത്ത് എന്തൊക്കെയാണുള്ളത് നോക്കട്ടെ.
എന്താ വേണ്ടേ? കട്ടൻ ചായ ഉണ്ടോ?
ഇതെന്താ ഇതെന്താ?
അതൊന്നുമില്ല, മീൻ പീര വെച്ചത് വേണ്ട പുരട്ടി വെച്ചതാ.
ആ, എനിക്ക് തിന്നണം.
പിന്നെ മാങ്ങാ ചമ്മന്തി ഉണ്ട്. ഇതാ, ഇത് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയത്, സിമ്പിൾ മാങ്ങാ ചമ്മന്തി.
അമ്മയ്ക്കിപ്പം എന്തിൻ്റെ കുറവ്? അമ്മയ്ക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് ഉണ്ടാക്കി തരും.
പിന്നെ രാവിലെ ഭക്ഷണം കൊണ്ടുപോകാൻ കട്ടൻ ചായ ഉണ്ടാക്കട്ടെ?
ജോക്കൂട്ടനെ നമ്മുടെ സ്നാക്സ് സ്നാക്സ് എടുക്കാം, ബാ സ്നാക്സ് എടുക്കാം ബാ.
കട്ടൻ ചായ ഉണ്ടാക്കട്ടെ?
രസമുണ്ട് ജോൺസേട്ടാ. എനിക്ക് കോംപ്ലിമെന്റ് കിട്ടിയ പേഴ്സ് ഞാൻ ജോക്കൂട്ടിനോട് കൊടുത്തു. രണ്ടെണ്ണം കിട്ടി, രണ്ടെണ്ണം കൊടുത്തു.
മറന്നു, എന്റെ ബാഗിനകത്തുണ്ടായിരുന്നു.
ജോൺസേട്ടാക്ക് കോംപ്ലിമെന്റ് ആയിട്ട് ഗോൾഡ് കോയിനൊക്കെ കൊടുക്കും സിമെന്റ് കമ്പനിക്കാർ. എന്നെ കാണിക്കുക പോലും ഇല്ല ജോൺസേട്ടാ.
പിന്നെ എന്റെ മോളെ, എന്റെ ജോൺസാ,
പിന്നെ കഴിഞ്ഞ ദിവസം കൂടെ
കണ്ടോ കണ്ടോ, എന്നെ കുറ്റം പറയാം അമ്മായിയമ്മയും മോനും കൂടെ മരുമോനും കൂടെ.
ഇങ്ങനെ കള്ളം പറയാൻ പാടില്ല കേട്ടോ, ഇങ്ങനെ കള്ളം പറയാൻ പാടില്ല.
Snacks snacks snacks.
എത്ര സാധനം ഉണ്ടപ്പോ?
ഈ കട്ടൻ ചായ വേണോ, കട്ടൻ കാപ്പി വേണോ?
നാല് സാധനം മൊത്തം.
ഞാൻ താളപ്പം തിന്നാൻ പോവാ കേട്ടോ, താളപ്പം തിന്നാൻ പോവുകയാണ്.
ആ, മതി. ഉം.
അപ്പൊ എനിക്ക് ഇഷ്ടം കൊണ്ടുപോകണം തന്നെ ചക്കരയ്ക്ക് കൊടുക്കണ്ട.
അതാ ജൂലൈയിലും ഓഗസ്റ്റിലൊക്കെ റേറ്റ് കുറവ്.
ഇനിയിപ്പോ ചക്കരക്കുള്ള കൊണ്ടുപോകണമല്ലോ പണ്ടത്തെ പോലെയാ.
ഞാൻ അന്ന് എത്ര വരാൻ പറഞ്ഞിരിക്കുന്നത് നോക്കിയായിരുന്നു.
അമ്മേന്റെ പാത്രങ്ങൾ അതൊക്കെ ജാമ്പവാന്റെ കാലത്തുള്ള പാത്രങ്ങളാ, അതായത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ.
ആ, ജൂലൈ അല്ല, ആ ജൂലൈയിലും ഓഗസ്റ്റിലും.
അപ്പൊ ഞങ്ങൾ അമ്മ വെളിച്ചെണ്ണ വെച്ച് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നേ.
ജൂണിൽ ഭയങ്കര റേറ്റ് ആയിരുന്നു.
അതെ.
ആയില്ല ആയില്ല, നിക്ക്. ഈ അമ്മക്കൊക്കെ ഇതിനിപ്പോ തിരക്ക് കൂടുന്നുണ്ടല്ലോ.
അല്ല, ഞങ്ങളിപ്പം ഇപ്പോൾ പറഞ്ഞോണ്ടല്ല, ചിലപ്പം ഉണ്ടായിക്കോളും.
ആ ഇതുണ്ടോ താളപ്പത്തിന്റെ ശരിക്കും നിറം ഇങ്ങനെ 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 അടിപൊളി കേട്ടോ.
നീ ഇപ്പോൾ ട്വന്റി ഫോർ ആക്കിയോ? ആ
ഒരു കല്യാണ മണ്ഡപം കണ്ടോ? അവിടെ കല്യാണ മണ്ഡപമാണ് ഞങ്ങൾ കാത്തുനിൽക്കുക. കാരണം ബാക്കി വരുന്ന പായസവും ഫുഡൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ ആദ്യം ഞങ്ങൾക്ക് കൊണ്ടുതരുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ അപ്പുറത്ത്, നാണി ചേച്ചി.
ആ ആ
അവർ കല്യാണ മണ്ഡപത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്, ക്ലീനിങ് ഒക്കെ ആയിരുന്നു. എപ്പോൾ വരുമ്പോഴും അപ്പം ഞങ്ങനെ കാത്തിരിക്കും വരാൻ വേണ്ടി. പുള്ളിക്കാരി വരുമ്പോൾ പാലടയും പഴം പ്രഥമനും ഒക്കെ കൊണ്ടുതരുമായിരുന്നു.
അല്ലേ?
അപ്പം ഇവിടെ ഇവിടെ ഇല്ല, അവർ താമസം മാറിപ്പോയി.
ഓട് വല്ല സുഖമില്ലാതെ വന്നു.
ഞങ്ങൾ ജസ്റ്റ് ഞാൻ അമ്മയും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണേ, അമ്മയ്ക്ക് കുറച്ച് മരുന്നൊക്കെ വാങ്ങാണ്ട്. ജോൺ ചേട്ടായി ഉണ്ടല്ലോ, ആക്ച്വലി അവിടുന്ന് സ്നാക്സ് വാങ്ങി വീട്ടിലേക്ക് പോകാൻ വന്നതാണ് ജോൺ ചേട്ടായി. പക്ഷെ ഞാൻ പിന്നെ ബസ്സിൽ കയറി വരണ്ടേന്ന് ഓർത്ത് ഞാൻ ജോൺ ചേട്ടനെ ദയനീയമായി ഒന്ന് നോക്കിയപ്പോൾ ആ കയറി കഴുതേ കൊണ്ടിറക്കാന്ന് പറഞ്ഞ് ഇവിടെ വരെ വന്നേ. ഇപ്പം ഇവിടുന്ന് എനിക്ക് എന്നെ അമ്മേനെയും ടൗണിൽ ഇറക്കണം, ഞങ്ങൾ ഓട്ടോയ്ക്ക് പോകണേ. അപ്പം ഞാൻ വെറുതെ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് കാണിക്കുമ്പോഴേക്കും ജോൺ ചേട്ടായി നമ്മളെ ടൗണിലേക്ക് കൊണ്ടിറക്കുമെന്ന് നോക്കാം. ജോൺ ചേട്ടായി ശരി, ഞങ്ങൾ പോണേ. ജോൺ ചേട്ടാ ശരി, ഞങ്ങൾ പോട്ടെ, ടാറ്റാ
എന്താ പോ? Yes, bye bye bye
bye. John ചേട്ടയ്ക്ക് കാര്യം പിടികിട്ടിന്നാ തോന്നുന്നത്. കാര്യം പിടികിട്ടി, കാര്യം പിടികിട്ടി. ഞാൻ നീ കാറിന്റെ മുൻസീറ്റിൽ ഇരുന്നോട്ടെ. ബൈ ജോൺ ചേട്ടാ, ബൈ ബൈ. ഞാനും അമ്മയും പോവാ, bye Bye.
bye bye bye. See you, see you, see you.
ഏ ഉറപ്പാണേ?
Yes.
ഞങ്ങളൊന്ന് അവിടെ വരെ ഇറക്കി തരുന്നുണ്ടോ?
ഇല്ല,
ഏ ഇറക്കി തരില്ല? ഞാൻ വണ്ടി ഓടിച്ച് പൊക്കോട്ടെ.
വേണേ കയറിക്കോ.
ആ വേണേ കയറിക്കോളാം. ഔദാര്യം, ഇത് എൻ്റെ വണ്ടിയാ സത്യത്തില്. അപ്പോൾ ഇതാ ഞങ്ങൾ ടൗണിലേക്ക് പോകുന്നു.
അമ്മേൻ്റെ ഗൗരവം കണ്ടില്ലേ?
ഇതിനകത്ത് സ്റ്റോറേജ് നിറയൂല.
സ്റ്റോറേജ് അറിയില്ല. ഓ ഞാൻ വീഡിയോ എടുക്കുന്ന നോക്കിയാൽ നീ എന്തിനാ ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്ത് കുറേ എടുക്കുന്നത്, ഇതൊക്കെ ആരാ കാണുന്നതെന്നൊക്കെ.
അതല്ലേ
അപ്പം ഞങ്ങളിതേ സാധനം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അമ്മയ്ക്ക് കുറച്ച് മരുന്ന് വാങ്ങാണ്ട്. അപ്പം ആരെയും പോസ്റ്റ് എടുപ്പിക്കുന്ന ഇഷ്ടമല്ല. ഞാനും അമ്മയും പോകുമ്പോൾ ഞങ്ങൾക്ക് തന്നെ പോകണം. അമ്മയാണ് അച്ഛൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഇരുപത്തി രണ്ടാം തീയതി വന്ന അച്ഛൻ മരിച്ചിട്ട് നാല് വർഷമാവും.
രണ്ട്
ഓക്കെ, എത്ര പെട്ടെന്ന് വർഷങ്ങളൊക്കെ പോകുന്നത്. വേഗം സാധനം വാങ്ങി വേഗം വീട്ടിലെത്തണം.
നമ്മൾ ചെറുതായിരിക്കുമ്പോഴേ അല്ലേ, നമ്മൾ ചെറുതായിരിക്കുമ്പോഴെപ്പോഴും വിചാരിക്കും വേഗം വലുതാവും.
ഇനി ഒരു മഴ പെയ്യുന്നതിന് മുമ്പ് വീട്ടിലെത്തണം എന്ന് ജോൺസേട്ടൻ പറഞ്ഞിട്ടുണ്ട്. വലുതായി കഴിഞ്ഞാൽ വിചാരിക്കും ദൈവമേ ചെറുതാണ്.
പ്രായമൊക്കെ വിചാരിക്കോ വേണ്ട വേണ്ട വേണ്ട,
അതന്നെ, അതായത് പ്രസന്റിൽ ജീവിക്കാൻ ആർക്കും ഇഷ്ടമല്ല. ഒന്നെങ്കിൽ പാസ്റ്റ് ടെൻസ് അല്ലെ ഫ്യൂച്ചർ ടെൻസ്. എന്താ ചെയ്യാം?
അതല്ല ഞാൻ പറയുന്നത്. പ്രായമാവുന്ന ഒരു പ്രായം ആവല്ലേ ആവല്ലേ, ചെറുപ്പത്തിൽ പെട്ടെന്ന് വലുതായിട്ട് എന്തെങ്കിലുമൊക്കെ ആവാൻ വിചാരിക്കും.
അമ്മ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നു? ഓക്കെ, അപ്പം നമ്മൾ വേഗം വാങ്ങി വേഗം വീട്ടിൽ പോയില്ലെങ്കിൽ അവിടെ നിന്ന് എനിക്ക് നല്ല മുട്ട് കിട്ടും.
പക്ഷെ പ്രായം
ഓക്കെ, പുറത്തിറങ്ങിയാൽ ഞങ്ങളൊരു ലൈൻ പതിവുള്ളതാണ്. പണ്ടൊക്കെ അമ്മേൻ്റെ കൂടെ അമ്മ എല്ലാ ശനിയാഴ്ചയും കടയിൽ സാധനം വാങ്ങാൻ പോയിരുന്നു. അപ്പം അമ്മേൻ്റെ കൂടെ ഞാൻ ആരെയും അറിയിക്കാതെ അമ്മേൻ്റെ കൂടെ പോകാൻ വേണ്ടി വാശി പിടിച്ച് റോഡിൻ്റെ അങ്ങേ തലയ്ക്ക് പോയി നിൽക്കും ആരെയും കാണാതെ. എന്നിട്ട് അമ്മ വീട്ടിൽ നിന്ന് വരും, ഞാൻ ആ ഒളിച്ചു നിന്നിടത്തുനിന്ന് അമ്മേൻ്റെ കൂടെ കൂടും. എന്തിനാണെന്നറിയാം, അന്ന് അമ്മ എനിക്ക് മൈസൂർ പാക്ക് വാങ്ങിത്തരും, അമ്മ ഒരു കാപ്പിയും കുടിക്കും. ഇന്ന് ഇതേ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ലൈം കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നിപ്പം അമ്മേനെ ഞാൻ കൂട്ടണം. കാലം പോയൊരു ഓക്കെ. അപ്പം ഞങ്ങളിത് എമിലി വീട്ടിൽ തിരിച്ചെത്തിട്ടോ. അപ്പൊ സ്കൂട്ടർ എടുത്ത് ആ എന്താ ചോദിച്ചോട്ടാ വാറ്റാ വാറ്റാ, ഞാൻ അകത്തേക്ക് കയറുന്നില്ല, നേരം വൈകും. സ്കൂട്ടർ എടുത്ത് പോവാണ്. മഴ പെയ്യുന്നതിന് മുമ്പ് സ്കൂട്ടർ എടുത്ത് എനിക്ക് എടപ്പെട്ടി വീട്ടിലെത്തണം. ഓക്കെ ജോജുട്ടാ, എന്നെ സ്കൂട്ടർ കൊണ്ടോട്ടടാ. കണ്ണെന്താ ചെരുപ്പിടാതെ വണ്ണേ. എടാ നീ ഒരു കാര്യം അറിഞ്ഞോ? ചക്കുചേച്ചി വന്നറിഞ്ഞോ? ചക്കുചേച്ചിനെ അറിയോ നിനക്ക്? ഓർമ്മയുണ്ടോ? ചക്കുചേച്ചി വന്ന് എടപ്പെട്ടി വീട്ടില്. ചക്കുചേച്ചി എവിടെയായിരുന്നു?
എപ്പട്ടി
ചക്കര എവിടെയായിരുന്നു പോയിരുന്നേ?
എപ്പട്ടി
പഠിക്കാൻ എവിടെയാ ചക്കുചേച്ചി പോയിരുന്നേ? പോടാ എസ് കെ എം ചെയ്തെന്ന്. മോനെ ഒരു ഹെൽപ്പ് ചെയ്യോ? ഈ സ്കൂട്ടർ ഒന്ന് പുറത്ത് വെച്ച് തരുമോ? ഈ സ്കൂട്ടർ ഒന്ന് പുറത്തേക്ക് വെച്ച് തരുമോ? ഇതിലൂടെ? ആ ഇതിലൂടെ അല്ല, ഇതിലൂടെ ഇതിലൂടെ വെച്ച് തരുമോ? ഒരു മിനിറ്റ്, ഞാൻ സ്കൂട്ടർ പുറത്തെപ്പിക്കട്ടെ. എൻ്റെ മോൾ എനിക്ക് മുഖത്തേക്ക് എന്തോ വാങ്ങിക്കൊണ്ട് തന്നേ. ഞാൻ എൻ്റെ മുഖത്ത് അങ്ങനത്തെ ഒരു സാധനങ്ങളും തേക്കാറില്ല. അതേ ഇപ്പൊ ഒന്ന് തേച്ചപ്പോൾ നല്ല തിളക്കം. വെറുതെ അല്ല, ഓരോരുത്തർ പ്രായമായിട്ട് നല്ല തിളങ്ങി മിനുങ്ങി നിൽക്കുന്നത്.
പപ്പയൊക്കെ അങ്ങ് തേക്ക്.
ആ പപ്പയൊക്കെ അങ്ങ് തേക്കുന്നത് കുടുംബം വെളുപ്പിക്കാൻ. എൻ്റെ മോളെനിക്ക് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സൺസ്ക്രീൻ ലോഷനൊക്കെ ഇനി വരുന്ന വീഡിയോയിലൊക്കെ ഇതൊക്കെ ഞാനൊക്കെ കാണിച്ചു.
സൺസ്ക്രീൻ ലോഷൻ അല്ല, സൺസ്ക്രീൻ പ്ലസ് ഫൗണ്ടേഷൻ.
ആ സൺസ്ക്രീൻ പ്ലസ് ഫൗണ്ടേഷൻ. ഓക്കെ, ഞാൻ അങ്ങനെ മുഖത്ത് ആകെ ഒരു സൺസ്ക്രീൻ ലോഷൻ ഒരു മോയ്സ്ചറൈസർ മാത്രം തേച്ച് ജീവിച്ച ആളാണ്. കാണിച്ചു തരാം. ഇതേ നമ്മുടെ കണ്ടന്റ് പുള്ളി ചോദിക്കാം, അന്നാണ്ടിക്ക് ഇനി കുറേ കണ്ടന്റ് ആയില്ലേന്ന്.
ആ മഞ്ഞ സാധനം എന്താന്ന് എനിക്ക് പോലും അറിയില്ല.
ഓക്കെ, എൻ്റെ മോൾ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ഇങ്ങനത്തെ ഒന്നും ജീവിതത്തിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ തീരുന്നോടം വരെ എന്തായാലും ഉപയോഗിക്കാം. നല്ല നല്ല അടിപൊളി ബാഗ്. എൻ്റെ പൊന്നോ, എൻ്റെ ജീവിതത്തിൽ എനിക്കെന്താ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഇങ്ങനൊരു സർപ്രൈസ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയില്ലേ, അതുപോലെ ആയിപ്പോയി. അയ്യോ, അതിനേക്കാൾ വലിയൊരു സർപ്രൈസ് അതാ ഈ മുതൽ, ഈ വരുന്ന മുതൽ.
ഇത്
ഇതെന്തിനാ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്തരാൻ വേണ്ടി കവർ കൊണ്ട് വന്നേക്ക് നോക്ക്.
അല്ലല്ല, ഇത് മറ്റേ വേസ്റ്റ്.
എന്താ പോട് വേസ്റ്റില്ലേ?
ഞാനിതെല്ലാം വൃത്തിയാക്കി ഇവിടെ ആ സമൂസയൊക്കെ പൊടിച്ചിട്ട് പുള്ളി അപ്പം
ഓ ഭയങ്കര വൃത്തി.
ആ
ഇന്നുണ്ടല്ലോ ആശാ രാവിലെ കുടിച്ച് കടയിൽ പോകാൻ നിന്ന ജോൺസേട്ടൻ എന്തെന്ന് കടയിൽ പോകാതിരുന്നേ? ഏ എന്താ പോകാതിരുന്നേ? പൊടി ഇടുന്നു ഇപ്പൊ നോക്കിക്കോ. ആ കേൾക്കാൻ വേണ്ടി ഞാൻ ഈ ക്യാമറ ഓണാക്കി വെക്കുന്നില്ല.
ഞാനേ മറ്റേ ഒരു
എന്തോ കുശുമ്പ് പറയാൻ വന്നേ, ക്യാമറ ഓണാക്കിക്കൊണ്ട് പറയുന്നില്ല. എന്താ പറയും?
കുറേ മുടിയുണ്ടാണ് അതിനകത്തെ.
Thank you thank you. തലയിൽ മുടിയുള്ളപ്പം പുറത്താൽ എവിടെയും മുടി ഉണ്ടാവുമല്ലോ.
മറ്റേ ആ ബ്രഷ് വെച്ച് തുടച്ച്
ആ പ്രശ്നമില്ല, ഞാൻ പറഞ്ഞല്ലോ ഏതാ.
ആവശ്യം ആവശ്യം കിട്ടുന്നില്ല. വേറെ വേറെ പ്രശ്നം കൈ കൊണ്ട് പിടിക്കുന്നത് അതിൽ കംപ്ലീറ്റ്
എല്ലാം വീടൊക്കെ ക്ലീൻ ആയിട്ട് അത്രയും ചേച്ചി നല്ല വൃത്തിയാക്കിയിട്ട്. അപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെയായി അടുത്ത വീഡിയോയിൽ കാണാം. It's me Anna Johnson from ANNUS food path. തിന്നു തിന്നു ജോക്കുട്ടാ, ജോക്കുട്ടാ തിന്നുകൊണ്ടേയിരിക്കൂ.
ബ്ലൂ ലെവലാണ് കഴിച്ചു നോക്കിയാലോ.
ബൈ പറ.
ബായ്.
ക്യാമറ കാണുമ്പോൾ ജോക്കുട്ടൻ ഒരു പിടുത്തിട്ടു.
പിന്നെ ബ്ലൂ ലെവലാണ് കഴിച്ചു നോക്കിയാലോ.
Okay bye. കേക്കും ക്യാമറയ്ക്കകത്ത്.